ഇന്നത്തെ വചനചിന്ത: പ്രതിസന്ധികളിലും ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുക. തിരക്ക് കൂട്ടരുത്. കലങ്ങിയ വെള്ളം കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം തെളിയുന്നത് പോലെ വചനം ശ്രവിക്കുന്ന താങ്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുക. പ്രതിസന്ധികൾ സകലത് മാറി ശാന്തമാകും. ആഴത്തിൽ വേരൂന്നിയ വൃക്ഷം തഴച്ചു വളരും. അത് ആഴത്തിൽ നിന്നും വെള്ളം വലിച്ചെടുക്കുന്നു. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വൃക്ഷത്തിൻ്റെ ഇലകൾ വെയിലത്തും വാടിപ്പോവുകയില്ല. വൃക്ഷത്തിൻ്റെ വേര് ആഴത്തിൽ നിന്നും വെള്ളം വലിച്ചെടുക്കുന്നതിനാൽ വൃക്ഷം തക്ക സമയത്ത് ഫലം കായ്ക്കുന്നു. അനേകർക്ക് വൃക്ഷത്തിൻ്റെ ഫലം അത്താണിയാകുന്നു. ഫലം കായ്ക്കാത്ത വൃക്ഷം പോലെയാകുന്നു നാം. അങ്ങനെയെങ്കിൽ കർത്താവിൽ വേരൂന്നി ഫലം കായ്ക്കണം. കർത്താവിൽ ഉറച്ചിരിക്കുവിൻ. വിശ്വാസം എന്ന വേര് ആഴത്തിലിറങ്ങട്ടെ. ആഴത്തിൽ നിന്നും വെള്ളം വലിച്ചെടുക്കുന്ന വൃക്ഷം പോലെ ഈ നിമിഷം മുതൽ ആഴത്തിൽ യേശുവിലേക്ക് ഇറങ്ങിച്ചെല്ലുക. ആഴത്തിൽ യേശുവിനെ അറിയുക. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക സമയത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ നാമും ആകണം. വെട്ടിക്കളയാതെ കർത്താവ് വീണ്ടും എന്നെയും വചനം ശ്രവിക്കുന്ന താങ്കളെയും നിർത്തിയിരിക്കുന്നത് അധിക ഫലം കായ്ക്കുവാൻ വേണ്ടിയിട്ടാണ്. ആരംഭം പോലെ ഇറങ്ങുവാൻ തയ്യാറാകണം. യേശുവിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുവാൻ തയ്യാറാകണം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ ഗന്നേസര തടാകത്തിൻ്റെ കരയിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മത്സ്യം പോലും കിട്ടാതെ ശൂന്യതയുടെ നിരാശയുടെ നടുവിലായിരിക്കുന്ന പത്രോസിൻ്റെ അരികിലേക്ക് കർത്താവ് യേശു ക്രിസ്തു കടന്നു ചെല്ലുന്നു. ഒത്തിരി പ്രതിസന്ധികൾ പത്രോസ് നേരിട്ടിരുന്നു. ശൂന്യതയുടെ നടുവിൽ പത്രോസിൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് യേശു ക്രിസ്തു കടന്നു വന്നപ്പോൾ വലിയൊരു ദൈവപ്രവൃത്തി സംഭവിക്കാനിടയായി. വചനം ശ്രവിക്കുന്ന താങ്കൾ ശൂന്യതയിലാണോ, കടഭാരത്തിലാണോ, രോഗത്തിലാണോ, പ്രതിസന്ധിയിലാണോ? ദൈവപ്രവൃത്തിക്ക് കാത്തിരിക്കുക. ദൈവത്തെ അനുസരിക്കുക. ദൈവശബ്ദം കേട്ട് പ്രവർത്തിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. പത്രോസിൻ്റെ ശൂന്യമായ പടകിൻ്റെ കരയിലേക്ക് കർത്താവ് യേശു ക്രിസ്തു കടന്നു വന്നു. പത്രോസിൻ്റെ പടകിനെ കരയ്ക്ക് അടുപ്പിക്കുവാൻ യേശു ആവശ്യപ്പെട്ടു. പത്രോസിൻ്റെ പടകിനെ യേശു പ്രസംഗപീഠമാക്കി മാറ്റി. ശേഷം കർത്താവ് പത്രോസിനോട് സംസാരിക്കുന്നു. പത്രോസെ, നിൻ്റെ പടക് ആഴത്തിലേക്ക് നിറക്കാമോ? ആഴത്തിലേക്ക് വലയിറക്കുക എന്ന് പത്രോസിനോട് പറയുമ്പോൾ പത്രോസ് പറയുകയാണ്, നാഥാ, കഴിഞ്ഞ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മത്സ്യം പോലും കിട്ടിയില്ല, എങ്കിലും നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് പറഞ്ഞ് യേശുവിൻ്റെ വാക്കിനെ അംഗീകരിക്കുകയും യേശുവിൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുവാനും പത്രോസ് തയ്യാറായി. കഴിഞ്ഞ രാത്രി മുഴുവനും പത്രോസ് അധ്വാനിക്കുമ്പോൾ പത്രോസിൻ്റെ പടക് ശൂന്യമായിരുന്നു. കാരണം പത്രോസിൻ്റെ പടകിൽ ആ നിമിഷം യേശുവില്ലായിരുന്നു. യേശുവില്ലാത്ത പടക് പലപ്പോഴും ശൂന്യമായിരിക്കും. യേശുവുള്ള പടക് നിറവായിരിക്കും.
യേശുവുമായി ഒരുമിച്ച് യാത്ര ചെയ്ത് മത്സ്യം പിടിക്കുമ്പോൾ വലയിൽ പെരുത്ത മീൻ അകപ്പെട്ടു. പത്രോസിൻ്റെ വല കീറാറായി. കർത്താവ് നൽകിയ മത്സ്യം 2 പടകോളം നിറഞ്ഞു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഒത്തിരി വർഷങ്ങളാൽ പ്രതിസന്ധികളിലൂടെ യാത്ര ചെയ്യുകയല്ലേ? വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ഒരു ദൈവപ്രവൃത്തി ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. ഈ നിമിഷം പ്രാർത്ഥിക്കാമോ? യേശുവേ, എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരണമേ, എൻ്റെ പ്രശ്നത്തിലേക്ക് ഞാൻ കടന്നു വരണമേ. അങ്ങില്ലാത്ത ജീവിതം ശൂന്യമാണ്. ജീവിതമാകുന്ന പടകിലൂടെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ, ശൂന്യത അനുഭവപ്പെടുമ്പോൾ പത്രോസിൻ്റെ പടകിലേക്ക് കടന്നു വന്ന് പത്രോസിൻ്റെ പടകിനെ നിറച്ചതുപോലെ കർത്താവെ, ആത്മീകവും ഭൗതികവുമായ നന്മകളാൽ എന്നെ നിറയ്ക്കണമേ. സക്കായുടെ ഭവനത്തിൽ കർത്താവ് കടന്നു ചെന്നപ്പോൾ സക്കായുടെ ഭവനത്തിൽ രക്ഷ കടന്നു വന്നതുപോലെ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക് രക്ഷയെന്ന അനുഭവം കടന്നു വരണമേ. ഗലീലയിലെ കാനാവിലെ കല്യാണ വിരുന്നിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയതുപോലെ ആ ശൂന്യതയിൽ നിന്ന് യേശുവിൻ്റെ കരം ചലിച്ചപ്പോൾ രുചിയോ മണമോ നിറമോ വീര്യമോ ഇല്ലാത്ത പച്ചവെള്ളത്തിന് വലിയൊരു പരിണാമം ഉണ്ടായതുപോലെ ജീവിതത്തിനകത്ത് പരിശുദ്ധാത്മാവ് നൽകി മാനിക്കണമേ. ആമേൻ. God bless you.